കഴിഞ്ഞ മുപ്പത് ദിവസമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നുണ മാത്രം പറയുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. പൗരത്വ നിയമ ഭേദഗതി ലോക്സഭയിൽ അവതരിപ്പിച്ചപ്പോൾ യു ഡി എഫ് എം പിമാർ പ്രതികരിച്ചില്ല, രാഹുൽ ഗാന്ധി വിദേശത്തായിരുന്നു തുടങ്ങിയ നുണകൾക്ക് മറുപടിയായി എൻ കെ പ്രേമചന്ദ്രൻ എം പി അടക്കമുള്ള യു ഡി എഫുകാരുടെ പ്രസംഗം മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
രാജ്യത്തെയും സംസ്ഥാനത്തെയും ബാധിക്കുന്ന പൊതുവിഷയങ്ങൾ യു ഡി എഫ് എം പിമാർ ലോക്സഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഫാസിസ്റ്റ് നടപടികൾക്കെതിരെ എല്ലാ ഘട്ടത്തിലും ശക്തമായി പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. എൻ കെ പ്രേമചന്ദ്രൻ എം പിയുടെ പത്ത് വർഷത്തെ വികസന പ്രവർത്തനങ്ങളും പാർലമെന്ററി ഇടപെടലുകളും വിശദീകരിക്കുന്ന M P Live twenty four into seven എന്ന വികസന രേഖ പ്രകാശനം ചെയ്യുകയായിരുന്നു വി ഡി സതീശൻ. അസാമാന്യനായ പാർലമെന്റേറിയനാണ് എൻ കെ പ്രേമചന്ദ്രൻ. ആടിനെ പട്ടിയാക്കുന്ന പ്രചരണം നടത്തുന്നവർക്ക് മുൻപിൽ ചെയ്ത കാര്യങ്ങൾ ഉച്ചത്തിൽ പറയാൻ കഴിയണമെന്നും വി ഡി സതീശൻ പറഞ്ഞു.
മുഖ്യമന്ത്രി പ്രസംഗിച്ചുകൊണ്ട് നടക്കുകയാണ്. പൗരത്വ നിയമം വന്നപ്പോൾ യു ഡി എഫ് എം പിമാരെ ആരെയും കണ്ടില്ല അവിടെ. ഏ? രാഹുൽ ഗാന്ധി വിദേശത്തായിരുന്നു, പൗരത്വ നിയമത്തിനെതിരായി വോട്ട് ചെയ്തിട്ടില്ല. അപ്പൊ എനിക്ക് ഉറപ്പായിട്ട് അറിയാമായിരുന്നു. ഞങ്ങൾ അപ്പം തന്നെ രേഖകൾ രജിസ്റ്റർ ചെയ്തു. അപ്പൊ ശശി തരൂര്, പ്രേമചന്ദ്രൻ, ഇ ടി മുഹമ്മദ് ബഷീർ തുടങ്ങിയവരെല്ലാം പൗരത്വ നിയമത്തിൽ സംസാരിച്ചിട്ടുള്ള ആളുകളാണ്. ഞങ്ങൾ പാർലമെന്റിൽ നിന്ന് രേഖ, ഞാൻ ഇവരുടെ പ്രസംഗം മുഴുവൻ റെക്കോർഡ് ചെയ്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അയച്ചു കൊടുത്തു. രണ്ടാമത്, ശ്രീ രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾ പാർലമെന്റിൽ ഹാജരായി. പ്രേമചന്ദ്രൻ അടക്കമുള്ള ആളുകൾ പൗരത്വ നിയമത്തിനെതിരായി വോട്ട് ചെയ്തത് അയച്ചു കൊടുത്തു. എന്നിട്ട് മുഖ്യമന്ത്രിയോട് പറഞ്ഞു, കേരളത്തിലെ യു ഡി എഫ് അംഗങ്ങൾ, പ്രേമചന്ദ്രൻ ഉൾപ്പെടെയുള്ള യു ഡി എഫ് അംഗങ്ങൾ ഏത് വിഷയമാണ് പാർലമെന്റിൽ അവതരിപ്പിക്കാത്തത്? എത്ര ചടുലമായിട്ടാണ് അവർ ഇടപെട്ടിരുന്നത്! ഫാസിസ്റ്റ് ഗവൺമെന്റിനെതിരായി പാർലമെന്റിന് അകത്ത് നടത്തിയ പോരാട്ടത്തിന്റെ മുൻനിരയിൽ കേരളത്തിലെ യു ഡി എഫ് അംഗങ്ങൾ ഉണ്ടായിരുന്നു. അതിന്റെ മുൻനിരയിൽ തന്നെ ശ്രീ പ്രേമചന്ദ്രനും ഉണ്ടായിരുന്നു.
N K Premachandran M P, R S P സംസ്ഥാന secretary Shibu Baby John, D C C president P Rajendra Prasad, M M Naseer, Bindu Krishna, K S Venugopal, Naushad Yunus തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kollam.